നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, അവർ നിങ്ങളോടിപ്പോൾ മിണ്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പിലല്ല എന്നുണ്ടെങ്കിൽ അവരെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് കുറച്ച് ടിപ്സ്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ ഇത് ടിപ്സ് അല്ല, ട്രിക്സ് ആണ്. ഒരു അഞ്ച് ട്രിക്സ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ പറയുന്ന ഈ ടിപ്സ് നിങ്ങൾ നല്ല രീതിയിൽ കേൾക്കുക, അതുപോലെ തന്നെ പ്രവർത്തിക്കുക, അതുപോലെ തന്നെ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ട്രിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് രണ്ട് പോയിന്റ്സ് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രണയം, അതായത് നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആത്മാർത്ഥമായിട്ടുള്ള ഒന്നായിരുന്നു എന്ന് നിങ്ങൾ ഫസ്റ്റ് തിരിച്ചറിയണം. അതാണ് ഫസ്റ്റ് പോയിന്റ്. ഇപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് യൂസ് ആകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് സെക്കൻഡ് പോയിന്റിലേക്ക് പോകാം. സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാൻ അല്ലെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കാതിരിക്കാനുള്ള ആ ഒരു റീസൺ അതെന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നിസ്സാരമായിട്ടുള്ളൊരു കാര്യത്തിനാണ് അവർ നിങ്ങളോട് പിണങ്ങി മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ല. അതെത്ര വർഷമായതാണെങ്കിലും ശരി, കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുന്നവരാണെങ്കിലും ശരി, ശരിക്കും സിൻസിയറായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു അവർക്ക് നിങ്ങളോടെങ്കിൽ ഒരിക്കലും ഒരു നിമിഷത്തിൽ നിങ്ങളെ വിട്ടിട്ട് പോകാൻ അവർക്ക് സാധിക്കുകയില്ല. നിസ്സാരമായിട്ടൊരു റീസൺ കൊണ്ട് ഒരിക്കലും ആരും നമുക്കത് വേണ്ട, നമുക്കത് സെറ്റാവത്തില്ല എന്ന് പറഞ്ഞിട്ട് ഓടി ഇറങ്ങി പോവുകയില്ല ഒരു റിലേഷൻഷിപ്പിൽ നിന്നും. അത്തരത്തിൽ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അയാൾ ഫേക്ക് ആയിരുന്നു, അവരുടെ റിലേഷൻഷിപ്പ് അത് എത്ര വർഷമായാലും ശരി അതൊരിക്കലും ജെന്യൂൻ ആയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രയും സീരിയസ് ആയിട്ട് റിലേഷൻഷിപ്പിനെ കണ്ടേക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും നമ്മളെ വിട്ടിട്ട് അങ്ങനെ പോകാൻ സാധിക്കുകയില്ല. അത്തരത്തിലൊരു വ്യക്തി ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് നിങ്ങളെ മടുത്തിട്ടുണ്ടായിരിക്കും, ആ റിലേഷൻഷിപ്പ് അവർക്ക് മടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചെറിയ റീസൺ കൊണ്ട് നമ്മളെ വിട്ടിട്ട് പോകുന്ന ചിലരുണ്ട്. ആ റീസൺ ചിലപ്പോൾ നമ്മൾക്ക് വളരെ ചെറിയ റീസൺ ആയിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിൽ അതൊരു വലിയ കനലായിരിക്കാം. അതെന്താണ് നമ്മൾ കണ്ടെത്തി അത് സോൾവ് ചെയ്യണം. സോ അത്രയ്ക്കും നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, അയാൾക്കുണ്ടായിരിക്കുന്ന ആ ഒരു റീസൺ, നിങ്ങളെ വിട്ടിട്ട് പോകാനുള്ള ആ ഒരു റീസൺ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ട്രിക്സ് എന്ന് നോക്കാം. ഫസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അവർ നമ്മളോട് മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്ക് എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോകുന്ന ശേഷവും നമ്മൾ വീണ്ടും വീണ്ടും അവരോട് സംസാരിക്കാനായിട്ട് ഫോഴ്സ് ചെയ്യുക, നമ്മളവരെ വിളിച്ചുകൊണ്ടേയിരിക്കുക, അത്തരത്തിൽ നമ്മളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് നമ്മൾ പലതും വിളിച്ചു പറയുന്നത്, ഇതെല്ലാം നമ്മുടെ റിലേഷൻഷിപ്പിനെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും. പലപ്പോഴും നമ്മളങ്ങനെ ദേഷ്യത്തിൽ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ മറന്ന് അത് അത് മറന്ന് അവരുടെ അടുത്ത് നിന്ന് സംസാരിക്കും. പക്ഷെ അവരത് മറക്കണമെന്നില്ല, കാരണം അവർക്കത് അത്രമേൽ ഹേർട്ടായിട്ടുണ്ടാവാം.
അതുപോലെ തന്നെ അവരും ചിലപ്പോൾ നിങ്ങളോട് മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളോട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതും അവർക്കൊരു റീസൺ ആയിരിക്കാം നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ. കാരണം ഇനി ഇത്തരത്തിലെല്ലാം നമ്മൾ സംസാരിച്ചു, ഓവറായി, ഒരുപാടധികം നമ്മൾ തമ്മിൽ വഴക്കിട്ടു, അത്രയെല്ലാം അങ്ങനെയെല്ലാം ഉണ്ടായത് കൊണ്ടും ഇനി ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്നവർ ചിന്തിക്കുന്നുണ്ടാകാം. സോ അങ്ങനെയുള്ളൊരു ടൈമിൽ നിങ്ങൾ നിരന്തരം അവരെ വിളിച്ചുകൊണ്ടും അവരോട് സംസാരിക്കാനായിട്ടും ശ്രമിക്കരുത്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബ്രേക്ക് എടുക്കണം. എല്ലാത്തിലും ഒരു ബ്രേക്ക് നല്ലതാണ്. അത് എന്ത് എന്ത് തരം റിലേഷൻഷിപ്പ് ആയാലും അത് ജോലി ആയാലും എല്ലാത്തിലും നമുക്കൊരു ബ്രേക്ക് അത് നല്ലതാണ്. അടുത്ത എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ചിലപ്പോൾ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഏറ്റവും ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു മോമെൻറ്റ് അത് നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചറായിട്ട് ഇടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിടാം. അല്ലെങ്കിൽ നിങ്ങളുടെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിക്ചർ, ഒരു സെൽഫി, അത് ചിലപ്പോൾ അവരെടുത്ത ഫോട്ടോ കൂടി ആയിരിക്കാം, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ഒന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറായിട്ടിടാം. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും അവർ നമ്മളെ നമ്പർ ബ്ലോക്ക് ചെയ്തേക്കുവാ, പിന്നെ എങ്ങനെ അവർ കാണുന്നതെന്ന്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളോട് വഴക്കിട്ട് അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം ഉള്ളിലുണ്ടാകും. അവർ തീർച്ചയായിട്ടും അൺബ്ലോക്ക് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ചെക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ചേഞ്ച് ചെയ്യുക. അവർ തീർച്ചയായിട്ടും അത് കാണാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരത്തിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് നിങ്ങളുടെ ഒരു നോർമൽ ഫ്രണ്ടുമായിട്ടുള്ള ഒരു നോർമൽ സെൽഫി, കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതല്ല, അത്തരത്തിലുള്ളൊരു സെൽഫി, അതിപ്പം മെയിലാണ് വെക്കുന്നതെങ്കിൽ ഫീമെയിൽ ഫ്രണ്ടിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഫീമെയിലാണ് നിങ്ങളൊരു പെണ്ണാണെങ്കിൽ നിങ്ങളൊരു ആൺ സുഹൃത്തിൻ്റെ കൂടെയുള്ളൊരു സെൽഫി, അതും വളരെ നോർമലായിട്ടുള്ള ഒരു സെൽഫി നിങ്ങൾ പ്രൊഫൈൽ പിക്ചർ വെക്കുകയോ സ്റ്റാറ്റസ് ഇടുകയോ ഏതെങ്കിലും ഒരു രീതിയിൽ അവരത് കാണാൻ ഇടവരുന്ന രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അത് അവരിൽ ചെറിയൊരു പൊസസീവ്നെസ് ഉണ്ടാക്കാനും നിങ്ങളവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാക്കാനും, അതുപോലെ തന്നെ ചിലപ്പം അവർ നിങ്ങളെ വല്ല ഫേക്ക് I D എന്നൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്ന് അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ടാകും. അങ്ങനെ അവരത് അറിയുമ്പോൾ, അവരത് കാണുമ്പോൾ അവരിൽ ചെറിയൊരു പൊസസീവ്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിനൊരു റിപ്ലൈ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹായ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, അവർ നമ്മുടെ I D ഒക്കെ നോക്കുമോ, അവരുടെ നമ്മുടെ സ്റ്റോറിയൊക്കെ നോക്കുമോ, നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ചെക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്ന്. പക്ഷേ എന്നും കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തി അതവർ വേണ്ടെന്ന് വെച്ചാൽ പോലും ഏതെങ്കിലും ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും, അവർക്ക് നിങ്ങളെ കാണാൻ തോന്നും. അവർ തീർച്ചയായും പ്രൊഫൈൽ പിക്ചറോ അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഇൻസ്റ്റാ I deo ഫേസ്ബുക്കോ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യാനും നിങ്ങളുടെ ഫോട്ടോസ് കാണാനും നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് അറിയാനായിട്ടും അവർ ശ്രമിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ വേറൊരാളുടെ കൂടെയുള്ളൊരു പിക്ചർ കാണുമ്പോൾ ആ വ്യക്തി നമ്മൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു പൊസസീവ്നെസ് അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഷമം അവരുടെ ഉള്ളിലുണ്ടാകും. അത് തിരിച്ച് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു റീസൺ ആവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ട്രിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ലേറ്റസ്റ്റ് പിക്ചേഴ്സൊക്കെ എല്ലായിടത്തും അപ്ലോഡ് ചെയ്യുക. അതായത് എഫ് ബിയിലും ഇൻസ്റ്റയിലും അത്തരത്തിലെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും നിങ്ങളുള്ള എല്ലായിടത്തും അവർ നിങ്ങളെ കാണുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള എല്ലായിടത്തും പുതിയ പുതിയ കുറച്ച് ഡ്രസ്സസിൽ പുതിയ പുതിയ കുറച്ച് പിക്ചേഴ്സ് അത്തരത്തിലുള്ളതെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതെല്ലാം അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊടുക്കാനുള്ള ഒരു ചാൻസായിട്ട് കാണുക. അതുകൊണ്ട് തന്നെ അവരെ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും ഓർക്കും, നിങ്ങളുടെ മെമ്മറീസ് അവർക്ക് വരും. അതുവഴി അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്ത ട്രിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഇട്ടിട്ട് പോയി അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും സാഡ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒന്നും ഇടരുത്. കാരണം അവരത് കണ്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് ആന മണ്ടത്തരമാണ്. അത് കണ്ടിട്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരില്ല. ചിലർക്കത് കാണുമ്പോൾ ദേഷ്യം വരും. കാരണം മറ്റുള്ളവരെല്ലാം ഇത് കാണുകയാണല്ലോ. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാവുന്ന പലരും ഉണ്ടായിരിക്കാം. അപ്പോൾ അത് ആരെ ഉദ്ദേശിച്ചായിരിക്കും ഇട്ടിരിക്കുന്നത്, അത് ഒരുപക്ഷെ അവർക്ക് നാണക്കേടാകും. മറ്റു ചിലരെന്താ ചിന്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം സാഡ് സ്റ്റാറ്റസ് എല്ലാം കാണുമ്പോൾ അവർ ചിന്തിക്കും, ഞാൻ കാരണം അവരത്രമേൽ വിഷമിച്ചിരിക്കുന്നു, സോ ഇനിയും ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് പോയിട്ട് ഞാൻ എന്തിനാണ് അവരെ കൂടുതൽ വിഷമിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ച് അവർ മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സ്, അതിപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു ഫുഡ് കഴിക്കാൻ പോകുന്നതോ ഒരു ചെറിയ ഔട്ടിങ്ങോ ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നതോ ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് പുറത്ത് നടക്കാൻ പോകുന്നതോ എന്ത് തന്നെ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ചെറിയ ഔട്ടിങ്സ്, ചെറിയ ചെറിയ ഹാപ്പിനെസ് മൊമെൻറ്റ്, ചെറിയ ചെറിയ ഹാപ്പി മൊമെൻറ്റ്സ്, അതെല്ലാം ചെറിയൊരു ക്ലിക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അവരത് കാണുകയും നിങ്ങളുടെ ആ ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങൾ എൻജോയ് ചെയ്യുന്നത് അവർ കാണുകയും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുകയും ചെയ്യും. അത്തരത്തിൽ നിങ്ങളെ കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷം തോന്നും. നിങ്ങളുടെ കൂടെ ആയിരുന്നെങ്കിൽ അവരും വളരെ ഹാപ്പി ആയിരുന്നേനെ എന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സ് എല്ലാം അവർക്ക് മിസ് ചെയ്യാൻ തുടങ്ങും. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കും. ഇത്തരം ഫോട്ടോസും പിക്ചേഴ്സെല്ലാം കാണുന്നതും അതുപോലെ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നതും നിങ്ങളോട് മിണ്ടാനായിട്ട് അവർക്ക് തോന്നാനുള്ളൊരു കാരണമായി മാറാൻ സാധ്യതയുണ്ട്.